ഇത് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു റെഡി ടു വെയർ സെറ്റ് ആട്ടോ. സെവൻ ഫോർ ഫൈവ്, വെറും എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. Medium, large, X L to X L വരെ സൈസസ് അവൈലബിൾ ആണ്. രണ്ട് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ പർച്ചേസ് നിങ്ങൾ ചെയ്യേണ്ടത് വെബ്സൈറ്റ് മാത്രമായിരിക്കും കേട്ടോ. നമ്മുടെ ഷോപ്പിലും വാട്സപ്പിലും ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്തോളൂ. W W W dot Colours Trendz dot in എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ I D. First colour വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഒരു ലീഫ് പ്രിൻ്റ് ആട്ടോ ചെയ്ത് വന്നേക്കുന്നത്. യോക്കിൽ ഇതാ നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നതാണ്. നല്ല രസമാണ്. ആ ഒരു സ്ട്രൈപ്സ് പോലത്തെ പ്രിൻറ്റാണ് വന്നേക്കുന്നത്. അത് തന്നെ സ്ലീവ് എൻഡിൽ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ഫാബ്രിക് ആണ്. സി ഈ ഒരു പ്രിൻറ്റിൽ തന്നെയാണ് അതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ആ സ്ട്രൈപ്സ് പോലത്തെ പ്രിൻ്റ് തന്നെയാണ് ബോട്ടത്തിലേക്കും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് കളർ വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ ഷെയ്ഡാട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. സെവൻ ഫോർ ഫൈവിനാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മളുടെ പേജിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒന്നും മിസ്സാവാതിരിക്കാനായിട്ട് പേജ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒരു ആറേഴ് വീഡിയോയെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നല്ല നല്ല ഐറ്റംസ് നല്ല പ്രൈസിലൊക്കെ വരുന്നതൊക്കെ ചിലപ്പോൾ മിസ്സായി പോയെന്നിരിക്കും. പേജ് ഫോളോ ചെയ്യണം കേട്ടോ ആദ്യം, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ മിസ് ചെയ്യേണ്ട, വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്തോളൂ. W W W dot Colours Trendz dot in എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ I D. Thank you so much.